ഞാൻ ഷീമ. ഓണത്തിന്റെതായ ഒരുക്കങ്ങൾ ബ്രോഡ്വേയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പുതിയ കമ്മലുകളും വളകളും മാലകളും എല്ലാം വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് സമയം കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഓണത്തിന് ഒരുങ്ങി തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എത്രയൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ഒഴിവാക്കാം എന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾക്ക് നമുക്ക് പ്ലാസ്റ്റിക് ഒഴിവാക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ, ഇപ്പോൾ വൈൻ ഗ്ലാസ്സൊക്കെ ഞാൻ ഒന്ന് വീഡിയോ ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് വാങ്ങിക്കണമെന്ന് തോന്നി. ഇപ്പം എല്ലാം ക്രിസ്മസിനടുത്താവുമ്പോൾ നമുക്ക് പോയി വാങ്ങിക്കണം. പിന്നെ നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായി. ഇതേപോലെ ഓണത്തിന്റെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമില്ലേ? നമ്മുടെ കയ്യിൽ പിങ്ക് ഉണ്ട് ഇതിന്റെ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണും അതേപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കും. ഇനിയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കലൂർ പള്ളിയിൽ നിന്ന് നൊവേനയിരുന്നു. അപ്പോൾ ആ പള്ളിയിലും കൂടി കയറിയിട്ട് തിരിച്ചു പോന്നു. Okay, thank you.